ത്യാഗരാജൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞല്ലോ ത്യാഗരാജനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. അങ്ങനല്ലേ ദേവിയുടെ അച്ഛനെ വിട്ടയച്ചത്?
ഓ,
അതിന് നന്ദിയുണ്ട്.
ആ ചന്ദ്രമതി, അപ്പൊ കാര്യങ്ങളൊക്കെ ഇപ്പൊ ക്ലിയർ ആയല്ലോ. അപ്പൊ ഞങ്ങൾ അങ്ങിറങ്ങട്ടെ. ത്യാഗരാജ, നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഈ പരിക്കുകളൊക്കെ പെട്ടെന്ന് ഭേദാവും. ആ പച്ചമുട്ട രാവിലെ മൂന്നാലെണ്ണം അടിച്ചു കൊടുത്തേക്കണേ, വളരെ നല്ലതാ. ശരി ത്യാഗരാജ, വാ മക്കളെ.
പുരുകത്തെ കൊണ്ടത് എങ്ങനെ കണ്ണിക്കൊണ്ടിരുന്നെങ്കിൽ.
ആം.
എന്താമേ?
ആം, പഴയ കേസിന്റെ കാര്യം ത്യാഗരാജനോട് പറയാൻ മറന്നുപോയി. നിങ്ങളിവിടെ നിൽക്ക്, ഞാനൊന്ന് കണ്ടിട്ട് വരാം. എനിക്കൊന്നുകൂടൊന്ന് ത്യാഗരാജനെ കാണണം. ത്യാഗരാജ,
പോയില്ലേ?
സിദ്ധാർത്ഥന്റെ മകളാണെന്നും പറഞ്ഞ് ഇവിടെ പറ്റിക്കൂടിയ ആ തനുജ സിദ്ധാർത്ഥന്റെ ഒരു പ്രോപ്പർട്ടിയുടെ മുകളിൽ ഒരു സ്റ്റേ ഓർഡർ വെച്ചിട്ടുണ്ട്. നീ അവളോടത് പിൻവലിക്കാൻ പറയണം. ചെവിക്കെന്തെങ്കിലും തകരാറുണ്ടോ?
അല്ല, പറയാം പറയാം അവളോട്.
ഉറപ്പാണല്ലോ?
ഉറപ്പ്.
ആഹാ, മിടുക്കൻ. ഓ ഓ, ആഹാ, അപ്പൊ ശരി ചന്ദ്രമതി.
വാ മക്കളെ, പോ.
എന്തൊക്കെയാ ആന്റി ഈ നടന്നത്?
ത്യാഗരാജനെ ഇവിടെ കൊണ്ടുവന്ന മുസ്തഫ പറഞ്ഞതുപോലെ ത്യാഗരാജന്റെ തലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ?